പ്രൊഫൈൽ ലൈറ്റിന് മീറ്ററിന് 220 രൂപ മതിയെന്ന് കമൻറ്റ് ബോക്സിൽ ഒരാൾ രേഖപ്പെടുത്തിയത് കണ്ടു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെറിയ കണക്ക് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കിയാലോ കൂട്ടുകാരെ. നമ്മളെ ഒരു വീട്ടിലൊരു 20 മീറ്റർ പ്രൊഫൈൽ ലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി, അതായത് സീലിങ്ങിലായാലും ജിപ്സത്തിലായാലും ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചു എന്ന് വിചാരിച്ചു. 20 മീറ്റർ പ്രൊഫൈൽ ചെയ്യാൻ കുറഞ്ഞത് 2 ദിവസമെങ്കിലും വേണ്ടി വരും. 2 പേര് 2 ദിവസം നിന്നാലേ തീരത്തുള്ളൂ. ഒരാൾക്ക് ഏറ്റവും കുറഞ്ഞത് മിനിമം ഒരു 1100 രൂപയെങ്കിലും ശമ്പളം കൊടുത്താലേ മതിയത്തുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 ദിവസം 4 ലേബർ ആകുമ്പോൾ തന്നെ 4400 രൂപ അവിടെ തീരും. 220 രൂപ മീറ്റർ വെച്ച് നോക്കുകയാണെങ്കിൽ 20 മീറ്റർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 4400 രൂപ കിട്ടത്തുള്ളൂ. ലേബർ മാത്രമേ നമുക്കിതിൽ നിന്നും കിട്ടത്തുള്ളൂ. ഇനി ചില കണക്കുകളിലേക്ക് നമുക്ക് വരാം. 9 മണി മുതൽ 5:30 വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈം. ഈ വർക്കിംഗ് ടൈമിനിടയ്ക്ക് നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റിയെന്ന് വരികയില്ല. അപ്പോൾ നമ്മുടെ കൂടെ വരുന്നയാൾക്ക് നമ്മുടെ കയ്യിൽ നിന്നും സാലറി എക്സ്ട്രാ കൊടുക്കേണ്ടി വരും. ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ കാര്യം, സ്കഫോൾഡ്, കട്ടിംഗ് മെഷീൻ, ഉളി, ചുറ്റിക പോലെയുള്ള ആയുധങ്ങൾ നമ്മൾ കൊണ്ടുവരണം. കൂടെയുള്ള ആൾ കൊണ്ടുവരാൻ ചാൻസ് കുറവാണ്, നമ്മൾ തന്നെ ഇതെല്ലാം കൊണ്ടുവരണം. സ്കഫോൾഡ് കൊണ്ടുവരാനുള്ള ഓട്ടോ കാശും വാടക കാശും വണ്ടിക്കാശും നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ 4400 രൂപയ്ക്ക് ഇത് നിൽക്കൂല. പ്രൊഫൈൽ ലൈറ്റ് മാത്രം നമുക്ക് ചെയ്താൽ പോരല്ലോ. മിക്കവാറുമുള്ള വീടുകളിൽ പ്രൊഫൈൽ ലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനുവേണ്ടി എക്സ്ട്രാ പോയിന്റ് കണ്ടെത്തണം, ഇതിൻ്റെ ഡ്രൈവ് വെക്കാനുള്ള സ്ഥലം കണ്ടെത്തണം. ജിപ്സത്തിലല്ലാതെ സീലിങ്ങിലാണ് കോൺക്രീറ്റിലാണ് ചെയ്യുന്നത് എങ്കിൽ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി അവിടെ കൊണ്ടുപോയി ഡ്രൈവ് വെക്കണം. മാത്രമല്ല ഈ കട്ട് ചെയ്യുന്നതും ഇടിച്ചിടുന്നതുമായ പൊടികളെല്ലാം നമ്മൾ തിന്നു തീർക്കണം. ഇതിനെല്ലാം കൂടി നമുക്ക് 2 ദിവസത്തേക്ക് കിട്ടുന്നത് 2000 രൂപയായിരിക്കും. ഈ 2000 രൂപയിൽ നിന്ന് നമുക്ക് ഓട്ടോ കാശ്, സ്കഫോൾഡിൻ്റെ വാടക, പിന്നെ കൂടെ വരുന്നയാൾക്ക് എക്സ്ട്രാ പൈസ, അത് വെച്ച് കഴിഞ്ഞാൽ ഓവർ ടൈം നിൽക്കുകയാണെങ്കിൽ അത്, ഇതെല്ലാം കൂടി ഈ 220 രൂപ എന്ന കണക്കിൽ എങ്ങനെ മുതലാകും? ഇനി പോട്ടെ, ഒരു വീട്ടിൽ 5 മീറ്ററേ ചെയ്യാനുള്ളൂ എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, 5 മീറ്റർ ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? എന്തായാലും ഒരാളുടെ സഹായം ഉണ്ടായെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ 5 മീറ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ കണക്കനുസരിച്ചാണെങ്കിലോ എത്ര രൂപ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും? 220 രൂപ വെച്ച് മീറ്ററിന് നോക്കുകയാണെങ്കിൽ 5 മീറ്റർ മേടിക്കുകയാണെങ്കിലോ ഒരു 1100 രൂപ കിട്ടും. ഈ 1100 രൂപയ്ക്ക് നമുക്ക് എന്ത് കാണിക്കാൻ പറ്റും? നമ്മളിപ്പോൾ ഒരു വർക്ക് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ വർക്കിന് കൃത്യമായിട്ട്, അത് രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ആ കഷ്ടപ്പെടുന്നതിന് കൃത്യമായൊരു പ്രതിഫലം നമുക്ക് നമ്മുടെ പോക്കറ്റിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലേക്ക് കൊണ്ടുപോയല്ലേ പറ്റൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് 5 പൈസ കിട്ടിയില്ല എന്ന് പറയുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ 220 രൂപ പ്രൊഫൈൽ ലൈറ്റിന് ഒരു മീറ്ററിന് മേടിച്ചു കഴിഞ്ഞാൽ ഒരു തരത്തിലും മുതലാവുകയില്ല. 2 മീറ്ററോ 3 മീറ്ററോ ഒക്കെ പ്രൊഫൈൽ ചെയ്യേണ്ട വീടാണെങ്കിൽ പറയുകയും വേണ്ട. പിന്നെ മീറ്റർ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഒരു 20 മീറ്റർ, 30 മീറ്റർ, 40 മീറ്ററൊക്കെ കൂടുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു ലേബർ കണക്കാക്കിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മൾ മേടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മീറ്ററിന് ഏറ്റവും കുറഞ്ഞത് 600 രൂപ വാങ്ങാറുണ്ട്. ഈ 600 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തണം. നമ്മൾ പോകുന്ന വണ്ടിക്കാശ് ഉൾപ്പെടുത്തണം. സ്കഫോൾഡ് പോലെയുള്ള സാധനങ്ങൾ വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ വാടക കൊടുക്കണം. അത് കൊണ്ടുവരാനുള്ള ഓട്ടോ കാശ് കണക്ക് കൂട്ടണം. ഇത് എക്സ്ട്രയാണ് സാറേ എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരനെ നമുക്ക് എക്സ്ട്രാ പൈസ ഒന്നും വാങ്ങാൻ പറ്റത്തില്ല. ഒരു 5 മീറ്റർ നമ്മൾ പ്രൊഫൈൽ ചെയ്യുകയാണ്. എന്തായാലും ഒരു ദിവസം 2 ലേബർ എടുക്കുമല്ലോ. ഈ 2 ലേബറിന് കുറഞ്ഞത് 2200 രൂപ ശമ്പളം കൊടുക്കണമല്ലോ. 1200 രൂപ നമ്മുടെ ക്ലയൻറ്റിൽ നിന്നും വാങ്ങിക്കഴിഞ്ഞാൽ ബാക്കി 1000 രൂപ അല്ലെങ്കിൽ ബാക്കി 1500 രൂപ എവിടെ നിന്ന് നമ്മളുണ്ടാക്കും? നമ്മൾ പണിക്ക് പോയിട്ട് നമുക്ക് പൈസ കിട്ടാനില്ലാത്ത അവസ്ഥയായി കഴിഞ്ഞാലോ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഇലക്ട്രീഷ്യൻ സുഹൃത്തുക്കൾ, കൂട്ടുകാർ, നിങ്ങളൊരു വർക്ക് ചെയ്യുകയാണ് എങ്കിൽ അത് ഏത് റേറ്റിനാണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, ശരിയാണ്. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നതിൻ്റെ പ്രതിഫലം നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് എത്തണ്ടേ? അത് നമ്മുടെ കൂടെ വരുന്ന ആൾക്ക് മൊത്തത്തിൽ കൊടുത്തു വിട്ട് നമ്മൾ 5 പൈസ ഇല്ലാതെ വീട്ടിലേക്ക് ചെന്ന് കയറിയാൽ എന്തായിരിക്കും അവസ്ഥ? മൊത്തത്തിലുള്ളൊരു അവസ്ഥ, ഒരു പൊതുവിലുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്ക് എടുക്കുന്ന ആളുടെ അവസ്ഥ പരിതാപകരമായ അവസ്ഥയാണ്. വർക്ക് ലേബറും മറ്റു കാര്യങ്ങളും ഒക്കെ കൊടുത്തു കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഈ വർക്ക് എടുക്കുന്ന ആളുടെ കയ്യിൽ മിക്കവാറും കടം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ഒരുപാട് സുഹൃത്തുക്കളെ എനിക്കറിയാം, എൻ്റെ ആശാനെ അടക്കം എനിക്കറിയാം. ആശാൻ്റെ ഒരു കഥ പറയാം. ഒരിക്കൽ ശനിയാഴ്ച ഒരു 3 മണിയൊക്കെ ഒരു സമയം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ശനിയാഴ്ച ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് നമ്മുടെ ആശാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് പോകുന്നത് കണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള ആൾ പറഞ്ഞ്, ആ പോക്ക് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? എന്തെങ്കിലും ഒരു സാധനം പണയം വെക്കാൻ വേണ്ടിയാണ് പോകുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ സമയത്ത് വീട്ടുകാർ പൈസ കൊടുത്ത് കാണത്തില്ല. അപ്പോൾ കയ്യിലുള്ള എന്തെങ്കിലും കൊണ്ടുപോയി പണയം വെച്ചിട്ട് സാലറി കൊടുക്കാനുള്ള പൈസ കണ്ടെത്തി അത് കൊണ്ടുവന്ന് നമുക്ക് തരണം. അതിനുവേണ്ടിയാണ് ആ പോക്ക്. ശരിയാണ്, വൈകുന്നേരം ഒരു 5 മണി 6 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും അദ്ദേഹം തിരികെ വന്നു. കയ്യിലുണ്ടായിരുന്ന മോതിരം കാണുന്നില്ല. മോതിരം നോക്കിയപ്പോൾ കൈ കാണുന്നില്ല. ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് പണയത്തിൽ വെച്ചു, ശമ്പളം തരാനുള്ള പൈസയ്ക്ക് വേണ്ടി പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു അവസ്ഥ മിക്കവാറും വർക്ക് എടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഉണ്ടാവും. ഉണ്ടാവാതിരിക്കാൻ നമ്മൾ തന്നെയാണ് വഴി ഉണ്ടാക്കാതിരിക്കുക. നമ്മൾ ചെയ്യുന്ന വർക്ക് അതിൻ്റെ കൃത്യമായ പ്രതിഫലം ചോദിച്ച് വാങ്ങണം. അത് നമ്മുടെ അവകാശമാണ്. നമ്മൾ പണിയെടുത്തത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ്. കൂടെ വരുന്ന ആൾക്കും കൊടുക്കണം, നമുക്കും വേണം. എന്ന് വെച്ചാൽ അറുത്ത് വാങ്ങാനൊന്നും പറയുന്നില്ല കേട്ടോ. നമുക്ക് മാന്യമായ ഒരു കൂലിയുണ്ട്, അത് വാങ്ങിച്ചെടുക്കാൻ നമ്മളെല്ലാവരും മാക്സിമം ശ്രമിക്കണം. ഇല്ലാതെ ഇന്നും 200 രൂപ 100 രൂപയ്ക്ക് വേണ്ടി മീറ്ററിന് പണിയെടുത്തു കഴിഞ്ഞാൽ ഈ പ്രൊഫൈൽ ലൈറ്റൊക്കെ കാണാൻ വലിയ ഗുമ്മൊക്കെ ആയിരിക്കും, ചെയ്തു കൊടുക്കാൻ നല്ല രസമൊക്കെ ആയിരിക്കും. പക്ഷേ നമുക്ക് 5 പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കഷ്ടപ്പെടുന്ന എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ്? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ചെയ്യുന്ന പണിക്ക് കൃത്യമായ പ്രതിഫലം നമുക്ക് വേണം എന്നുണ്ട് എങ്കിൽ അത് ചോദിച്ചു വാങ്ങാനും ക്ലയൻറ്റിനെ പറഞ്ഞ് കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുമുള്ള കഴിവ് നമുക്കുണ്ടാവണം. അതിനുള്ള തൻ്റേടവും നമുക്കുണ്ടാവണം. എന്നും പാവത്തിനെ പോലെ പതുങ്ങി വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. നല്ലതുപോലെ വർക്ക് ചെയ്യുന്നത് മാത്രമല്ല, വർക്ക് ചെയ്യുന്നതിൻ്റെ പേയ്മെൻറ്റ് കൃത്യമായി വാങ്ങിച്ചെടുക്കണം. നിങ്ങൾക്കറിയാമോ, കമ്പനികൾ, വലിയ വലിയ കമ്പനികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പേയ്മെൻറ്റ് ഇത്ര രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോയിൻറ്റിന് 1500-ഉം 2000 രൂപ മേടിക്കുന്ന കമ്പനികളുണ്ട്. അവർ ചോദിച്ചൊരു പേയ്മെൻ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനടിയിൽ ഇത്ര രൂപ കണക്കെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ക്ലയൻറ്റുകൾ ആ പൈസ എത്ര രൂപയാണോ അത് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കും. നമ്മൾ പോയിട്ടൊരു വീട്ടിലൊരു പോയിൻ്റ്, ഇലക്ട്രിക്കലിൻ്റെ ഒരു പോയിൻ്റ് ചെയ്തിട്ട് 150 രൂപ എന്ന് പറഞ്ഞാൽ അത് തരാൻ ചില ആളുകൾക്ക് വിഷമമുണ്ട്, പ്രയാസമുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ തന്നെ ചിന്തിക്കണം. നമ്മൾ തന്നെയാണത് ഉണ്ടാക്കി വെച്ചത്. അതിന് മാറ്റം വരണം. മാറ്റം വരുത്തി ആ വർക്ക് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. അത് എങ്ങനെയാണോ ചെയ്യേണ്ടത് അത് ആ ഒരു രീതി എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ തന്നെ കണ്ടെത്തുക. അപ്പോൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു വീഡിയോയുടെ, അതായത് കമൻ്റ് ഇട്ട സുഹൃത്തിനെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല കേട്ടോ, സുഹൃത്ത് കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മൾ ചെയ്യുന്നതിന് കൃത്യമായ പ്രതിഫലം, പേയ്മെൻറ്റ് അത് ചോദിച്ചു വാങ്ങണം. കുറഞ്ഞ പൈസയ്ക്ക് നമ്മൾ വർക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് നമുക്ക് യാതൊരു നേട്ടവും ഉണ്ടാവത്തില്ല. നമ്മുടെ വർക്ക് എന്താണെന്നും ആ വർക്കിൻ്റെ ക്വാളിറ്റി എന്താണെന്നും മനസ്സിലാക്കിയിട്ട് ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ട് വർക്ക് ചെയ്ത് നോക്കൂ. നല്ല ബെനിഫിറ്റും ഉണ്ടാവും, നല്ലതുപോലെ ജീവിക്കാനും പറ്റും. ഇതിനെപ്പറ്റി എൻ്റെ കൂട്ടുകാർക്ക് എന്താണ് പറയാനുള്ളത്? ഏത് രീതിയിലാണ് നിങ്ങളുടെ പേയ്മെൻറ്റ്? ഈ പറഞ്ഞതൊക്കെ ശരിയാണോ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞത് തെറ്റാണോ എന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
സ്വാർത്ഥതയ്ക്ക് പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഈ ലോകം. ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല. നമ്മൾ അവരെ തടഞ്ഞു നിർത്തണം.
കൂട്ടുകാരെ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.